കഴിഞ്ഞ കൊറോണ കാലത്ത് അതേ സമയത്ത് ആവശ്യമായ കാര്യങ്ങളിൽ ഈ നാട്ടിലെ വഴിവിട്ടു പോയ ആളുകൾ ഈ സയ്യിദന്മാരെ വിമർശിക്കും. ഒരാൾ മിണ്ടൂല്ല. കൊറോണ കാലത്ത് ഇന്നാലിന്ന ദിക്റുകൾ നിങ്ങൾ രാത്രിയായാൽ മഹ മഗ്‌രിബ് നിസ്കരിച്ച് വീടുകളിൽ കൂടിയിരുന്ന് ചെല്ലണമെന്ന് ഈ ഉമ്മത്ത് കണ്ട നേതാക്കന്മാരിൽ ഒരാളായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചു. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് സംഭവം? ഇല്ലേ? എത്ര വഹാബി പണ്ഡിതന്മാർ, വഹാബി മൗലവിമാർ നാക്ക് നീട്ടി ഇതിനെതിരെ പറഞ്ഞു. ആരടാ ഇതിനെതിരെ പറഞ്ഞു? ഇപ്പോൾ തങ്ങന്മാരെ വിമർശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് സ്റ്റേജിൽ കയറിയിട്ട് പറയുന്ന ചില മുത്തം വഹാബികൾ, അവരുടെ ലക്ഷ്യം എന്താ? ഇവരുടെ ലക്ഷ്യം എന്താ? ഇവരെവിടുന്ന വരുന്നത്? ഇവര് വരുന്ന എവിടുന്ന? ഈ സയ്യിദന്മാരില്ല എന്നും സയ്യിദന്മാരെ വിമർശിച്ചാൽ അങ്ങനത്തെ ഒരു നേതൃത്വം ഇല്ല എന്നും വാദിക്കുന്ന ഒരു ജനതയിൽ നിന്ന് വന്നിട്ടാണ് ഇവർ സുന്നികൾ പഠിപ്പിക്കുന്നത്. എന്നിട്ട് അവർ എന്ത് ചെയ്യ ചിന്തിക്ക്, എന്തേ ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഇത്ര വട്ടം ചൊല്ലിക്കളി. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനല്ലാ. ഈ ഇത്ര വട്ടം ചൊല്ലിക്കളി. ഒരാൾ ചോദിച്ച ഈ കണക്ക് എവിടുന്നാ കിട്ടിയത്? കണക്കെന്തിനാ ഒരു ബാപ്പാക്ക് ഉമ്മ മക്കളോട് പറയാൻ? ഉമ്മത്തിന്റെ ബാപ്പയല്ലേ, ബാ സ്വന്തം ബാപ്പയാണെന്ന് വിചാരിക്കുന്ന ആളുകളോടാണല്ലോ ആ മനുഷ്യന് പറഞ്ഞത്. നാളെ രാവിലെ ആ ആ വാക്ക് ഇരുപത്തഞ്ചോളം വട്ടം എഴുതി കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ അമ്മ? ഇത് ഇരുപത്തി ആറായാലും ഇത് ഇരുപത്തിനാലായിക്കൂടായിരുന്നു ഹെഡ് മാസ്റ്റർ ചോദിച്ചാൽ അതിന് വല്ല മാന്യുണ്ട്? ഹെഡ് മാസ്റ്റർക്ക് കയറ്റുപോയി എന്നല്ല. മനസ്സിലായില്ല? ഒരു കുട്ടി ഒന്നും എഴുതിയില്ല. അപ്പൊ മാഷ് എന്ത് പറഞ്ഞു? അത് നാളെ ഇരുപത്തഞ്ചിന് എഴുതി കൊണ്ട് എഴുതി കൊണ്ടുപോവാ. ഇനി പ്രിൻസിപ്പാൾക്ക് ചോദിക്കാൻ അധികാരമുണ്ട്. ഇരുപത്തഞ്ചിന് കണക്ക് എനിക്ക് എവിടുന്ന കിട്ടിയത്? എന്താ ഇരുപത്തിനാലായാലും എന്താ ഇരുപത്തി ആറായാലും അയാൾ അന്ന് രാവിലെ ഗുളിക കുടിച്ചിട്ടില്ല എന്നല്ലേ എൻ്റെ അർത്ഥം? ഒരു നേതാവിന് അനുയായികളോട് പറയാലോ. ഇനി അതിനയാൾക്കൊരു ഒരു അസിലുണ്ടായേക്കാം, ഇനി അസിലില്ലെങ്കിലെന്താ? മഗ്‌രിബ് മുതൽ ഇശയിലെ പോകുന്ന സമയം ദിക്റിലായി ചെലവഴിച്ച് ദുആ ചെയ്യുന്നല്ലേ നേതാവ് ഉദ്ദേശിച്ചത്? ഈ നേതാവിനെ എന്നെ പറയ എന്താ പറയുന്നത്? എന്താ ഈ നേതാവ് പറഞ്ഞത്? പടച്ചോന്റെ കലിമാത്തുകൾ തന്നെ. അതിനാണ് ആ വലിയ മനുഷ്യനെ കൂട്ടം കൂടി വിമർശിച്ചത്. ഒരാ സാധുവായ ആട്ടിൻകുട്ടിയെ കുറുനരിയും ചെന്നായും ഒന്നിച്ചു കൂട്ടി ചെന്നായി കൂട്ടവും കുറുനരികളും ആക്രമിക്കും പോലെയാണ് വഹാബി മൗലവിമാര് ഈ മനുഷ്യനെ ആക്രമിച്ച സോഷ്യൽ മീഡിയയിൽ. എവിടെയായിരുന്നടാ നിങ്ങളുടെ ലീഗിന്റെ പ്രഭാഷകന്മാരും നിങ്ങളുടെ നേതാക്കന്മാരും നിങ്ങളുടെ രാഷ്ട്രീയ എവിടെയായിരുന്നടാ നിങ്ങൾ?
അപ്പൊ എന്തെങ്കിലൊക്കെ താല്പര്യം? അവിടെ ഈ ചാടിയത് ഈ റഹ്മത്തുവാനെ പോലത്തെ ആളുകളാണ്. അഭിപ്രായ അഭിപ്രായക്കേടൊക്കെ എന്തുണ്ടാവാം, പക്ഷേ അനാവശ്യമായി നേതാക്കന്മാർ വിമർശിക്കാൻ പാടില്ലാത്തതാണ്. എന്നിട്ട് ഇത് പറയുന്ന ആളുകളാണ് ഇപ്പം അങ്ങനെ പറയുന്നത്. ഇനിയും പാടില്ല. അഹ്ലുബൈത്തിന് അഹ്ലുബൈത്തിന്റെ പ്രാധാന്യം കൊടുക്കുക തന്നെ വേണം. പക്ഷേ ഇതൊരാരാധനയാകാൻ പാടില്ലാത്തതാണ്. അവർക്കും നിയമങ്ങൾ നിയമങ്ങളുണ്ട്. ഞങ്ങൾക്ക് നിയമമില്ല എന്ന് അഹ്ലുബൈത്ത് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തികച്ച മൗഢ്യമാണ്. നിങ്ങൾക്ക് നിയമമുണ്ട്, ആർക്കാണ് നിയമമില്ലാത്തത്? എന്തെങ്കിലും വിചാരിച്ചേ? നിങ്ങളെ വല്യപ്പ മുഹമ്മദ് മുസ്തഫാക്ക് വരെ അള്ളാഹു തആല നിയമം കൊടുത്തിട്ടുണ്ട്. ഇത് റബ്ബിൻ്റെ നിയമമാണ്, റബ്ബിൻ്റെ ദീനാണ്. മുൻകടന്ന സ്വാലിഹ്യങ്ങളൊക്കെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചു എന്നതിൻ്റെ പേരിൽ മാത്രമാണ് ഇന്ന് നമ്മൾ ആണുങ്ങളായി നടക്കുന്നത്. അതേസമയത്ത് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കലും ആദരിക്കലും ആദ്യം മുതൽ അവസാനം വരെ നമ്മുടെ കടമയാണ്. അവരെ കാല് പിടിച്ചാലും തെറ്റല്ല, കാരണം അവർ റസൂലുള്ളാഹിന്റെ പേരക്കുട്ടികളാണ്. അവരെ കാല് പിടിച്ചു, അവരെ കാലട് പിടിച്ചു നാലും തെറ്റല്ല. അവരെ കാല് പിടിച്ചാലും തെറ്റല്ല, റസൂലുള്ളാഹിന്റെ പേരക്കുട്ടികളാണ്, ഒരു തെറ്റുമില്ല. പക്ഷേ
ബ്യൂറോക്രസികളെ വളർത്തിക്കൊണ്ടുവന്നാൽ അതിനെ എതിർത്തേ മതിയാകൂ, അതിനെ എതിർക്കൂല എന്നൊരുത്തരും വിചാരിക്കണ്ട. ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത്
മുൻകടന്നു പോയ മുൻഗാമികളായ മുൻകടന്നു പോയ പുരുഷന്മാരെന്ന് പറയാനുള്ള കാരണം എന്താണ്? അതിൻ്റെ അങ്ങനത്തെ ആളുകൾ ആ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇവരെ സാഹചര്യത്തിലുണ്ടായിരുന്നു. ഇപ്പോഴും ഇല്ലേ? ഉണ്ടാവാം. പക്ഷെ
വലിയ നഷ്ടം സഹിക്കാൻ അവൻ തയ്യാറാകണം. പിന്നെ
عندنا للأقطاب ختم نهبه كنزا مطلسما.
ഇൻഷാ അല്ലാഹ് ബാക്കി നാളത്തെ ക്ലാസ്സിൽ പറയാം, അടുത്ത ക്ലാസ്സിൽ പറയാം. അടുത്ത ശനിയാഴ്ച ക്ലാസ് ഉണ്ടാവും. ഇന്ന് വ്യാഴല്ലേ, വെള്ളി നാളെ അള്ളാ പ്രഭാഷണം, ശനിയുണ്ടാവും ഞായറുണ്ടാവും ക്ലാസ്, പിന്നെ ബുധനാഴ്ച. ഇന്നെടുത്ത ക്ലാസ് ഇന്നലെ എടുക്കേണ്ട ക്ലാസ്സിൻ്റെ ഭാഗം മാത്രമാണ്. ഇന്നലെ ഞാൻ എൻ്റെ മോൾ ആശുപത്രിയിലായതുകൊണ്ട് വരാൻ കഴിയാത്തൊരവസ്ഥയിലുണ്ടായി. മോള് പ്രസവിച്ചു, ഒരു പെൺകുട്ടി. അള്ളാഹു സാലിയായ കുട്ടിയാക്കി കൊടുക്കട്ടെ. നമ്മളെല്ലാവരും ഇവരെയൊക്കെ ഖൈറിൻ്റെ അഹലുകാരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. ഞാൻ അള്ളാഹ്ക്ക് വേണ്ടിയാണ് ഈ പറയുന്നത് കേട്ടോ, ആരും വിചാരിക്കരുത്. യാരോടും നമുക്ക് ബാധ്യതല്ല, അള്ളാഹിനോടല്ലാതെ. ഒരു തങ്ങളോടോ ഒരു മൂല്യരോടോ നമുക്ക് ബാധ്യതല്ല. നമ്മുടെ ബാധ്യത ആരോടാണ്? അള്ളാഹുവിനോടും റസൂലിനോടും മാത്രമാണ്.
അതിൻ്റെ പരിധിയിൽ അവരൊതുങ്ങിയാൽ അവരോട് ബാധ്യതയായി.
പരിധിയിലൊതുങ്ങും.